മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ആയാലും അതുപോലെ തന്നെ ഇവിടെയുള്ള പടന്നത്തോടിലെ പ്ലാന്റ് ആയാലും അതുപോലെ തന്നെ പുലിമുട്ടായാലും ഈ പദ്ധതിയൊന്നും കൊണ്ടുവന്നത് അല്ലെങ്കിൽ വിഭാവനം ചെയ്തത് ഞങ്ങളല്ല. ഇവിടെ പറയാൻ അവകാശമുണ്ടെങ്കിൽ നിങ്ങൾ അത്
ഇരുപത്തഞ്ച് കോടി ചെലവഴിച്ചിട്ട് ശുദ്ധജലം
പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
അനുവദിക്കണം.
വരുന്നുണ്ടോ?
ആ പറയട്ടെ.
ഇരുപത്തഞ്ച് കോടി
നിങ്ങൾ പറയട്ടെ,
യെസ്
ചെലവഴിച്ച് ശുദ്ധജലം വരുന്നുണ്ടോ? ആര് പണിതേ?
സംസാരിക്കണമെങ്കിൽ
നിങ്ങൾ മേയറായിരിക്കുമ്പോ
മറുപടി
അത് അത് അല്ല,
പണിതേ.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഏതായാലും അവിടെ പ്ലാന്റ് ഇതിൻ്റെയൊക്കെ പദ്ധതികൾ കൊണ്ടുവന്ന് ഒന്നും നടന്നിട്ടില്ല. അവിടെ വീട് കയറി പറഞ്ഞതാ ഞങ്ങൾ കൊണ്ടുവരുന്നു, ഒന്നും നടപ്പാക്കിയിട്ടില്ല. കൺസൾട്ടൻസി വെച്ചു, ടെൻഡർ നടപടിയൊക്കെ വന്ന് അവിടെ അഴിമതി ഉണ്ടെങ്കിൽ.
സാർ, അതിലൊരു അഴിമതി തെളിഞ്ഞല്ലോ. അതിൽ ടെൻഡർ വിളിച്ചത് നിങ്ങളുടെ ഭരണസമിതിയല്ലേ?
പടന്നത്തോടിൻ്റെ വിഷയം ഈ നഗരവാസികൾക്ക് അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ ഒരു നാല് പതിറ്റാണ്ട് കാലമായി നിലനിൽക്കുന്ന വിഷയം പരിഹരിക്കാൻ അമൃത് പദ്ധതിയിൽപ്പെടുത്തി ആ പദ്ധതി അംഗീകരിപ്പിച്ചത് എൽ ഡി എഫ് ഭരണമാണ്. നടപ്പിലാക്കിയത് യു ഡി എഫിൻ്റെ ഭരണകാലത്താണ്. നടപ്പിലാക്കിയതിൻ്റെ ഫലമായിട്ടുണ്ടായിരിക്കുന്നത് എന്താ? സാധാരണഗതിയിൽ ചെറുകിട കെട്ടിടങ്ങളിലും അതുപോലെ തന്നെ ഓടകളിലുമുള്ള വെള്ളമാണ് ശുദ്ധീകരിക്കേണ്ടത്. അവിടെ ഇപ്പോൾ വൻകിട ഹോട്ടലുകൾ, അതുപോലെ വലിയ കെട്ടിടങ്ങൾ അവിടെയെല്ലാം ഉള്ളത് ഇതുമായി ബന്ധപ്പെടുത്തിയതുകൊണ്ട് അവിടെ ശുദ്ധീകരണം നടക്കുന്നില്ല. ഇപ്പൊ രാത്രികാലത്ത് മലിനജലം തന്നെ ഒഴുക്കുകയാണ്. പടന്നത്തോട് നിവാസികൾക്ക് കിടന്നുറങ്ങാനാവുന്നില്ല. അവിടെ നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, എഴുപത് ശതമാനം ആളുകൾക്ക് രക്തത്തിൽ ഫൈലേറിയ ബാധയുണ്ട്. കൊതുകുകളുടെ കേന്ദ്രമല്ലേ ആ കേന്ദ്രം ഉണ്ടാക്കിയിരിക്കുന്നത്?
പ്രശ്നം മാഷെ, അതല്ല, അത് അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, അതിൽ അഴിമതി നിങ്ങൾ ആരോപിച്ചാൽ അതിൽ തദ്ദേശ ഭരണ വകുപ്പാണ് അതിൽ പങ്കാളിയാവുക, ഉത്തരവാദിയാവുക. ഇതാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്.
അല്ല, ആ വിഷയത്തിന്റെ മേലെ അന്വേഷണം നടക്കുന്നുണ്ട്.
ആ
നടത്തിയിരിക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള കാര്യം വരുന്നുണ്ട്.
ഓക്കെ,
അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പിന്നെ പ്രയാസമില്ല. പിന്നെ അന്വേഷണം നടക്കുന്ന വിഷയമുണ്ടല്ലോ. ഇപ്പൊ ചേലോറ പ്ലാന്റുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ കേസുണ്ട്. ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി ഉറുപ്പിക അഴിമതി നടത്തിയെന്നുള്ള പേരിലാണ്. ഞാൻ ചോദിക്കട്ടെ മോഹനോട്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഭരണസമിതി യോഗത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികൾക്ക് എസ്റ്റിമേറ്റ് റിവിഷൻ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഒരു പിന്നെ മീറ്റിംഗ് ഉണ്ടായോ? എപ്പോഴാണ് എസ്റ്റിമേറ്റ് റിവിഷൻ ചെയ്യുന്നത്? വർക്ക് കോൺട്രാക്ട് കൊടുത്ത് കോൺട്രാക്ടറുടെ ആവശ്യത്തിനൊത്ത് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുന്ന കേരളത്തിലെ ഏക കോർപ്പറേഷൻ അത് കണ്ണൂരാണ്.
ശരി, യെസ്.
അത് ആർക്കും നിഷേധിക്കാൻ കഴിയുക?
അപ്പൊ തുക വർദ്ധിക്കുന്നു, തുക വർദ്ധിക്കുന്നു, അതിൽ അഴിമതി ഉണ്ടെന്നാണോ?
അത് മറ്റൊന്നിനുമല്ല, അഴിമതി എന്ന് പറഞ്ഞാൽ അത് കോൺട്രാക്ടർക്ക് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് സംഖ്യ മാറ്റുന്നതാണ്.
ശരി.